ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവെത്ര? ഉത്തരം ഇരുപത് പോയിൻറ്റ് ഒമ്പത് ശതമാനം. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഓക്സിജന്റെ അളവെത്ര? ഉത്തരം ഇരുപത് പോയിൻറ്റ് ഒമ്പത് ശതമാനം. ഏത് വിറ്റമിന്റെ അഭാവമാണ് ത്വക്ക്, പല്ല്, മോണ എന്നിവയിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്? ഉത്തരം വിറ്റമിൻ സി. ഏത് വിറ്റമിന്റെ അഭാവമാ അഭാവമാണ് ത്വക്ക്, പല്ല്, മോണ എന്നിവയിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നത്? ഉത്തരം വിറ്റമിൻ സി. ശുക്രനിൽ പര്യവേക്ഷണങ്ങൾ നടത്തുന്നതിനായി I S R O തയ്യാറാക്കുന്ന ദൗത്യമേത്? ഉത്തരം വീനസ് ഓർബിറ്റർ മിഷൻ. ശുക്രനിൽ പര്യവേക്ഷണങ്ങൾ നടത്തുന്നതിനായി I S R O തയ്യാറാക്കുന്ന ദൗത്യമേത്? ഉത്തരം വീനസ് ഓർബിറ്റർ മിഷൻ. ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യ ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമെത്ര? ഉത്തരം എട്ട്. ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യ ഓർബിറ്റലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമെത്ര? ഉത്തരം എട്ട്. ക്രയോലൈറ്റ് എന്നത് ഏത് ലോഹത്തിന്റെ ധാതുവാണ്? ഉത്തരം അലുമിനിയം. ക്രയോലൈറ്റ് എന്നത് ഏത് ലോഹത്തിന്റെ ധാതുവാണ്? ഉത്തരം അലുമിനിയം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റി പുതിയ പേരെന്ത്? ഉത്തരം തിരുവനന്തപുരം നോർത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷന്റെ പേര് മാറ്റി പുതിയ പേരെന്ത്? ഉത്തരം തിരുവനന്തപുരം നോർത്ത്. ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന വാക്സിൻ ഏത്? ഉത്തരം ബി സി ജി വാക്സിൻ. ക്ഷയരോഗബാധയെ തടയുന്നതിന് ഉപയോഗിക്കുന്ന വാക്സിൻ ഏത്? ഉത്തരം ബി സി ജി വാക്സിൻ. ആർദ്രം മിഷന്റെ പ്രധാന ലക്ഷ്യങ്ങളേതെല്ലാം? ഉത്തരം ഒന്ന്, ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ. രണ്ട്, പി എച്ച് സികളെ എഫ് എച്ച് സികളാക്കി പുനർ എഞ്ചിനീയറിംഗ് ചെയ്യുക. മൂന്ന്, ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡർഡൈസേഷൻ. ആർദ്രം മിഷന്റെ പ്രധാന ലക്ഷ്യങ്ങളേവ? ഉത്തരം ഒന്ന്, ജനസൗഹൃദ ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ. രണ്ട്, പി എച്ച് സികളെ എഫ് എച്ച് സികളാക്കി പുനർ എഞ്ചിനീയറിംഗ് ചെയ്യുക. മൂന്ന്, ആരോഗ്യ സേവനങ്ങളുടെ സ്റ്റാൻഡർഡൈസേഷൻ. കേരള സർക്കാരിന്റെ അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കുഷ്ഠം. കേരള സർക്കാരിന്റെ അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം കുഷ്ഠം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ ലഭിച്ച രാജ്യമേത്? ഉത്തരം ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് പാരാലിമ്പിക്സിൽ ഏറ്റവും കൂടുതൽ മെഡലുകൾ ലഭിച്ച രാജ്യമേത്? ഉത്തരം ചൈന. ഏത് നദിയുടെ ഉദ്ഭവമാണ് ഹെഡിൻ സ്വെൻ ആൻഡേഴ്സ് കണ്ടെത്തിയത്? ഉത്തരം ബ്രഹ്മപുത്ര. ഏത് നദിയുടെ ഉദ്ഭവമാണ് ഹെഡിൻ സ്വെൻ ആൻഡേഴ്സ് കണ്ടെത്തിയത്? ഉത്തരം ബ്രഹ്മപുത്ര.